അങ്ങനെ അച്ഛനും മോനും അപ്പം മിക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് കാപ്പയിലോട്ട് പോകുന്നതാണ്.
അയ്യാ, അങ്ങനെ പിന്നെ വരുന്നുണ്ട്. ഏതാ?
നാൽപ്പത്തി എഴുപത്തൊന്ന് എഴുപത്തൊന്ന് മുപ്പത്തേഴ് പതിനേഴ്.
ചിക്കൻ ചില്ലിയാ, കബാബ്, ചിക്കൻ. അത് ഞങ്ങൾക്ക് വായിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ വായിച്ചല്ലേ അത്.
തുറക്കടാ.
എന്താ?
അന്നാ സംഭവം അതപ്പം മിക്സ്.
ആ, എന്താ ബീഫാ ചിക്കനാ?
അതിന്റെ പാത്രം എടുത്തിട്ട് വരട്ടെ, പാത്രം എടുക്കട്ടെ.
എന്താ ഇപ്പോൾ?
This is appam mix.
കപ്പവാ?
ആ,
കപ്പല്ല, അപ്പം.
ആ, എന്ത് മിക്സ്?
ആ
അപ്പം മിക്സ്, അപ്പം വിത്ത് ബീഫ്.
കൃത്യം.
ചിക്കനാ?
ബീഫാണ്.
ചിക്കനാ ബീഫാ? ഇത് അത് എൻ്റെ അല്ല.
ഇവന് പാത്രമില്ല,
എനക്കിതാ, എനക്ക് പാത്രം.
പാത്രം വേണ്ട.
ഇത് രണ്ടെണ്ണം, ഇത് അച്ഛൻ്റെ. ഇതാ, ഇത് രണ്ടെണ്ണം അതിൻ്റെ കൂടെ തിന്നോ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഇത്.
എനക്കിത് രണ്ടും ഇഷ്ടമല്ല.
അത് അപ്പുറത്താണ് കിട്ടിയത്, ഈ കടയിൽ നിന്നല്ല.
അതെന്താണ്, പൊറോട്ടയാ?
ഇതെനക്ക് എനക്ക് എനക്ക് തരൂല.
അവന് പൊറോട്ട,
അതിന് ആ
അവന് പൊറോട്ട,
മൂന്നെണ്ണം നല്ല സോഫ്റ്റ് പൊറോട്ട.
മൂന്നെണ്ണം.
അവന് പൊറോട്ട,
ഇങ്ങനെ പൊട്ടിക്കുക.
നെയ്യപ്പം.
ഏ, ബീഫ് തിന്നാത്തോണ്ട് വെറുതെ എടുത്ത് വായിലിടുക.
എനിക്ക് നെയ്യപ്പം.
ഏത് ബീഫിൽ ബീഫുണ്ടായിരുന്നു.
ചായ എടുക്ക, ചായ അല്ല കാപ്പി, കാപ്പി എടുക്കട്ടെ.
അത് നല്ല പൊറോട്ട കേട്ടോ, വെറുതെ വെറുതെ തിന്നാ, അത്രക്ക് സോഫ്റ്റ്.
ഇത് പിടിച്ചേ, കാപ്പി എടുക്കട്ടെ. മൂന്ന് ഗ്ലാസ് എടുക്കാൻ പറഞ്ഞിട്ട് അതും എടുത്തിട്ട് ഒന്നും എടുത്തിട്ടാരും.
ഒന്ന് തിന്നോക്കിയേ, വെറുതെ തിന്നാ.
വായി എന്ത് കാണിക്കണ ആക്കാനല്ലേ വായി.
ആ.
ഇതൊക്കെ നോക്കിയേ.
എന്നാ പോയിട്ട് വാങ്ങിയത് സ്കൂളിൻ്റെ അടുത്തുള്ള കടയിൽ അറിയാം.
ആ കടയൊക്കെ നേരത്തെ അറിയാം, പണ്ട് ഇങ്ങനൊന്നുമല്ല ഉണ്ടായിന്.
വിത്ത് കാപ്പി.
എന്നാ ചായ എടുത്തു.
സുന്ദർ ഞാൻ സുന്ദർ ഞാൻ വാങ്ങണ്ട, അതാ നല്ലത്.
ഒന്ന് ഓണാക്കുമോ?
ഇതിനേക്കാൾ നല്ലതാ.
പൊളി. നല്ല.